ഒരു second bike എടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ ആദ്യമേ മനസ്സിലേക്ക് ഓടി വരുന്നത് ഹോണ്ടയുടെ ബൈക്കുകളായിരിക്കും. മികച്ച പെർഫോമൻസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു വണ്ടി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കമ്പനി എന്ന നിലയ്ക്ക് ഹോണ്ട എല്ലാവരുടെയും ജനപ്രിയ മോഡൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കമ്പനി തന്നെയാണ്. അങ്ങനെ ഹോണ്ടയിൽ നിന്ന് പിറന്നിട്ടുള്ള ഹോണ്ട ഡ്രീം യുഗയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. വൺ ടെൻ സി സി ആണ് നമ്മുടെ വണ്ടി. സിംഗിൾ ഓണറാണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളും കടക്കുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാരണം നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്, മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഇപ്പം അത്യാവശ്യം ദിവസങ്ങളൊക്കെ ആയിട്ട് മാന്യമായ റേറ്റിലുള്ള വാഹനങ്ങളൊക്കെ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതും നിങ്ങളുടെ മികച്ച രീതിയിലുള്ള സഹകരണം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. അതിനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പലരും വാഹനത്തിന് വേണ്ടിയിട്ട് ആ നമ്പർ എടുത്ത് വിളിക്കുന്നുണ്ട്. അത് വാഹനം വിൽക്കാനുള്ള നമ്പറല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുള്ള നമ്പറാണ്. വാഹനം വാങ്ങണമെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ തന്നെയാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വാഹനത്തിൻ്റെ ഉടമസ്ഥരുടെ നമ്പർ തന്നെയാണ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നത്. ഒരിക്കലും വീഡിയോയിൽ കൊടുക്കുന്ന നമ്പർ എൻ്റെ അല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് സെല്ലർ അല്ലെങ്കിൽ അതിൻ്റെ വാഹനത്തിൻ്റെ ഉടമയുമായിട്ട് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഉടമസ്ഥൻ്റെ നമ്പർ തന്നെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ ഡ്രീം യുഗയുടെ വിശേഷങ്ങളിലേക്ക് അത്യാവശ്യം പെർഫോമൻസ്, നല്ല മൈലേജ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ട് വൈസറിൻ്റെ ഭാഗം തൊട്ട് പറയുവാണെങ്കിൽ ഇതേ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ലുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ, ഫ്രണ്ട് വൈസറുമ്പോൾ കാര്യമായിട്ടുള്ള സംഗതി ഒന്നുമില്ല. പിന്നെ പറയുവാണെങ്കിൽ ഇതേ ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഇതുപോലെ കുത്തി കൊണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഈ സൈഡിലേക്ക് വീണിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും ഇത് പൊട്ടിയിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഈ മൺകാടുമ്പോൾ വേറെ സൈഡിലൊന്നും കുഴപ്പമില്ല. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിലും കാര്യമായി, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിലും കാര്യമായ തകരാറൊന്നും വൈസറിൻ്റെ അവിടെ മൺകാടിൻ്റെ അവിടെ ഇല്ല. ലെഫ്റ്റ് സൈഡിലാണ് ഈ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ സ്ക്രാച്ചും ഇവിടെ ഒരു പൊട്ടലും ഉള്ളത്. ഇനി ഇവിടേക്ക് വരുവാണെങ്കിൽ അത് ഹാൻഡിൽ നിന്ന് പാട് കാണാനില്ല, ക്ലച്ചിൻ്റെ അവിടെയൊന്നും പാട് കാണാനില്ല. മിറർമ കാര്യമായിട്ട് സംഭവമില്ല. മിറർമ ഒരു പൊട്ടലൊക്കെ ഉണ്ട്, രണ്ട് മിററൊക്കെ ഉണ്ട്, സെറ്റാണ്. ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിവിടേക്ക് ഒരു ഇത് സ്റ്റെമ്മിൻ്റെ ലീക്കാണോ? അതെ, ഒരു ഓയിൽ ലീക്കാട്ടോ. അപ്പോൾ ഈ സ്റ്റെമ്മിൻ്റെ അവിടെ ലീക്ക് ഉണ്ട് എന്നുള്ള കാര്യം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇല്ല. പിന്നെ ടാങ്കിൻ്റെ അവിടെ വണ്ടി കാര്യമായിട്ടുള്ള നരപ്പ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഒന്ന് കഴുകി പോളിഷ് ചെയ്ത് അടിപൊളി ആക്കേണ്ട ആവശ്യകതയുണ്ട്. പിന്നെ നോക്കുന്നത് ഈ സൈഡിൽ ഒരു പൊട്ടലുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ചുണ്ട്. പിന്നെ സീറ്റ് കവർ മാറാറായിട്ടുണ്ട്. പിന്നെ ഇതേ അകലെ നോക്കുവാണെങ്കിൽ ബാക്കി പോരായ്മകൾ ഇപ്പം നമ്മളീ പറഞ്ഞ ആ കാണുന്നൊരു പൊട്ടൽ, ആ ചെറിയ സ്ക്രാച്ച്, ആ സീറ്റ് കവർ, അതൊഴിച്ച് നിർത്തിയ കഴുകിയ കുട്ടപ്പനാവാവുന്ന വണ്ടി. ഈ എഞ്ചിൻ്റെ ഭാഗത്ത് ഇവിടുത്തെ പെയിൻ്റൊന്നും പോയിട്ടില്ല, നരപ്പൊന്നും ബാധിച്ചിട്ടില്ല. പിന്നെ ബാക്കിലെ ലേഡീസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഇവിടുത്തെ പെയിൻറ്റ് മാത്രമാണ് പോയിട്ടുള്ളത്.
ബാക്കിയുള്ളതൊക്കെ ചെളിയാണ്. വൃത്തിയായിട്ട് കഴുകിയ സെറ്റപ്പ് ആക്കുന്ന ഒരു വാഹനം മാത്രമാണ്. പിന്നെ ദേ ഇത് ഇവിടുത്തെ പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇവിടെ ഇൻസുലേഷൻ്റെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഈ മിക്ക ഇങ്ങനത്തെ ചില വണ്ടികൾ അറിയാലോ നിങ്ങൾക്ക്, ഇവിടെ ഒരു പൊട്ടലുണ്ടാവും, ഈ ലൂസായിട്ടുണ്ടാവും. പിന്നെ ഈ ടൈൽ ലാമ്പിൻ്റെ അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മഡ്ഗാർഡുമൊന്നും അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഈ സ്റ്റിക്കർ ഒട്ടിച്ച ഭാഗത്ത് ഒരു ചെറിയ നരപ്പുണ്ട്. ഇവിടെ ഒന്ന് കഴുകിയാൽ സെറ്റാവും. വേറെ ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും കാര്യമായ ലീക്ക് കാര്യങ്ങളൊന്നും കാണാനില്ല. ഇതാണ് ഇത്തിരി അകലേന്ന് നോക്കുവാണെങ്കിൽ വണ്ടിയുടെ ലുക്ക് എന്നൊക്കെ പറയുന്നത്. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഇവിടെ വേറെ ഈ സൈഡിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല. രണ്ട് അലോയ് വീലുകളാണ്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊന്നുമല്ല, അലോയ് വീല് മാത്രമാണ് ഉള്ളത്. ഇനി സെൽഫ് സ്റ്റാർട്ടാണ് വണ്ടി. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആ നല്ല വൃത്തിയുള്ളൊരു സ്റ്റാർട്ടിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നുണ്ടാ. ഇനി എനക്കൊന്നുമില്ല. നിങ്ങൾ എഞ്ചിൻ്റെ സൗണ്ട് നോക്കിയോടാ, പുകയും കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ്റെ അവിടുന്ന് കാര്യമായ ജർക്കിങ്ങോ വണ്ടിക്ക് വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ്റെ അവിടുന്ന് വേറെ മോശം സൗണ്ടൊന്നുമില്ല. അത്യാവശ്യം പക്ക എഞ്ചിനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെപ്പോഴും എന്നെ മാത്രം വിശ്വസിക്കാതെ നിങ്ങൾക്ക് വാഹനം ഇഷ്ടമാവുകയാണ്, വിലയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ വിളിച്ച് കോംപ്രമൈസ് ആവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് മൊത്തം ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുന്നോട്ട് നീങ്ങുക ബാക്കിയുള്ള കാര്യങ്ങൾ. ഇനി ഫ്രണ്ട് വീലിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ടയർ ഒരു അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. ബാക്ക് ടയർ പുതിയതാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ ബാക്ക് ടയർ പുതിയതാണ്, ഫ്രണ്ട് ടയർ അമ്പത് ശതമാനത്തിലുണ്ട്. അപ്പോൾ ടയറൊന്നും മാറേണ്ടി വരില്ല. ആ സീറ്റ് കവറൊന്ന് മാറിയാൽ മാത്രം മതിയാവും. വണ്ടി ഒന്ന് കഴുകി ഒന്ന് പോളിഷ് അടിച്ചാൽ അത്യാവശ്യം വൃത്തി ഉണ്ടാവും. പിന്നെ ബാക്കി ഓയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ ആ സ്റ്റെമ്മിൻ്റെ അവിടെ നമ്മൾ കണ്ട ആ ഒരു ഓയിലും ആ കാര്യം ഒന്ന് ഓയിൽ സീൽ മാറി സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഒരു വാഹനം നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ്. അപ്പോൾ വെറും ഇരുപത്തി മൂവായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത് കേട്ടോ. സെല്ലർ ആവശ്യപ്പെടുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുപത്തി മൂവായിരം രൂപ. ഇതിന് പുതിയ പൊല്യൂഷൻ എടുത്തു തരും. ഇൻഷുറൻസ് ആണെങ്കിൽ ജൂലൈ വരെ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ടയുടെ Dream Yuga one ten C C ആയിട്ടുള്ള ഒരു ബൈക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് മികച്ചൊരു വിലയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെ നോക്കിക്കോടാ. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.